നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കേരളം 75 ലക്ഷം രൂപയാണ് ഇൻഫ്ലുവൻസേഴ്സിനെ വെച്ച് ടൂറിസം ഡിപ്പാർട്ട്മെന്റ് പരിപാടി കെങ്കേമമാക്കാനുള്ള പദ്ധതിയിട്ടത്. അക്കൂട്ടത്തിൽ വന്നത് jyothi malhotra എന്ന പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയ അറസ്റ്റിലായ ട്രാവൽ ബ്ലോഗറും. Jyothi മൽഹോത്രയെ കേരളത്തിലേക്ക് ക്ഷണിച്ചു വരുത്തിയത് ടൂറിസം വകുപ്പാണെന്ന വിവരം കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വന്നിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികൾ അന്വേഷണവും ആരംഭിച്ചു കഴിഞ്ഞു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് പട്ടികയിൽ ജ്യോതിയെ ഉൾപ്പെടുത്തിയത് എങ്ങനെ? അതിനാരാണ് മുൻകൈയെടുത്തത്? അതിന് പിന്നിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ? സാധാരണ ഒരു നടപടിക്രമം മാത്രമെന്നാണ് ടൂറിസം വകുപ്പ് പറയുന്നത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് പല ഗുരുതരമായ വിഷയങ്ങളും കേന്ദ്ര ഏജൻസികൾ വിലയിരുത്തി കഴിഞ്ഞിരിക്കുന്നു. പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയതിന് അറസ്റ്റിലായ Jyothi മൽഹോത്രയെ ടൂറിസം വകുപ്പ് കേരളത്തിലേക്ക് കൊണ്ടുവന്നത് എല്ലാ വിവരങ്ങളും മനസ്സിലാക്കിയ ശേഷമാണെന്നാണ് മുൻ BJP സംസ്ഥാന അധ്യക്ഷനും BJP നേതാവും കൂടിയായിട്ടുള്ള K Surendran ആരോപിക്കുന്നത്. Jyothi malhotra ഒരു വർഷമായി നടത്തി വന്ന ഇന്ത്യ വിരുദ്ധ പ്രചാരണങ്ങളിൽ ആകൃഷ്ടനായിട്ടാണ് മുഹമ്മദ് riyas ഇന്റെ വകുപ്പ് അവരെ ക്ഷണിച്ചു വരുത്തിയത്. പാകിസ്ഥാൻ അനുകൂലമായി വലിയ തോതിൽ തന്നെ jyothi malhotra പ്രചാരണം നടത്തി വരികയായിരുന്നു. ഇവർ ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന പ്രധാനപ്പെട്ട വ്യക്തിയാണെന്ന് മുഹമ്മദ് riyas ഇനും സംഘത്തിനും മനസ്സിലായി. അതുകൊണ്ട് തന്നെ Jyothi മൽഹോത്രയെ ടൂറിസം പ്രൊമോട്ട് ചെയ്യാൻ വിളിക്കണമെന്ന് തീരുമാനിക്കുകയായിരുന്നു. അതാണ് സത്യമെന്നിരിക്കെ മന്ത്രി ഇക്കാര്യത്തിൽ രോഷാകുലനായിട്ട് യാതൊരുവിധ കാര്യവുമില്ല എന്നാണ് സുരേന്ദ്രൻ പറയുന്നത്. ജ്യോതി നടത്തിയ പ്രചാരണങ്ങളെല്ലാം തന്നെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണെന്ന് LDFകാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പൊതുജനാരോഗ്യം തകർത്ത് സ്വകാര്യ മേഖലയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന സർക്കാർ നിലപാടിനെതിരെയാണ് പോരാട്ടം നടത്തുന്നത്. വീണയെന്ന് പറയുമ്പോഴേക്കും CPMകാർക്ക് ഇങ്ങനെ ഭ്രാന്തിളകുന്നുവെന്നും സമരങ്ങളെ തെരുവിൽ നേരിടാൻ DYFI രണ്ട് ജന്മം ജനിക്കേണ്ടി വരുമെന്നും തെരുവിൽ നേരിടാൻ വന്നാൽ തിരിഞ്ഞു നോക്കാൻ ഇനി ആളുണ്ടാകില്ല, അത്തരം ഭീഷണിയൊന്നും ഇങ്ങോട്ട് വേണ്ടെന്നും സുരേന്ദ്രൻ തന്നെ പറഞ്ഞു. അതേസമയം ഇത്തരത്തിൽ ആളുകളെ ഏത് രീതിയിലാണ് റിക്രൂട്ട് ചെയ്തത്, എങ്ങനെ തിരഞ്ഞെടുത്തു, മുൻകൂട്ടി പരിശോധനകളടക്കം നടത്തിയിട്ടുണ്ടോ, ഏത് സാഹചര്യത്തിലാണ് അവർ പട്ടികയിൽ ഉൾപ്പെട്ടത്, ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ് കേന്ദ്ര ഉദ്യോഗസ്ഥർ പരിശോധിക്കുന്നത്. മുൻപ് ചില ഘട്ടങ്ങളിൽ സംസ്ഥാനത്തിന് ടൂറിസം പ്രൊമോഷൻ എന്ന പരിപാടികൾ ദുരുപയോഗപ്പെടുത്താൻ ശ്രമിച്ച വിവരമടക്കം ശ്രദ്ധയിൽപ്പെട്ടെന്നും ഇക്കൂട്ടത്തിൽ തന്നെ പറയുന്നു. Jyothi malhotra കേരളത്തിലെത്തിയ പല നീക്കങ്ങളും ഇതിനോടകം തന്നെ പുറത്തു വരികയാണ്. സന്ദർശനം നടത്തിയ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെയാണ് കേന്ദ്ര ഏജൻസികൾ പരിശോധന നടത്തിയത്. അതിനുശേഷമാണ് ഇവരെ സംസ്ഥാന സർക്കാർ തന്നെ ക്ഷണിച്ചു വരുത്തിയതാണെന്നുള്ള വിവരവും കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ പരിപാടിക്കായി 75 ലക്ഷം രൂപയാണ് ഫെബ്രുവരിയിൽ ടൂറിസം വകുപ്പ് അനുവദിച്ചത് പോലും. രാജ്യാന്തര ദേശീയ തലത്തിലുള്ളവരുമായി സഹകരിക്കാൻ വേണ്ടി മാത്രം 25 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. ടൂറിസത്തിന്റെ പുനരുജ്ജീവനത്തിനായി വ്ളോഗർമാരെ ഉപയോഗിച്ചുകൊണ്ട് പ്രൊമോഷൻ നടത്താൻ വേണ്ടി എൻ്റെ കേരളം എത്ര സുന്ദരം ഫെസ്റ്റിവൽ ക്യാമ്പയിൻ ടൂറിസം വകുപ്പായിരുന്നു നടത്തിയത്. അതിനുവേണ്ടി 41 പേരെയാണ് പലയിടങ്ങളിൽ നിന്നായി കേരളത്തിലേക്ക് എത്തിച്ചത്. ആ പട്ടികയിൽ Jyothi മൽഹോത്രയും ഉണ്ടായിരുന്നുവെന്നാണ് വിവരാവകാശ രേഖയിൽ പറയുന്നത്. അതിനുവേണ്ടി ടൂറിസം വകുപ്പ് പണവും കൊടുത്തു. യാത്രയും താമസവും ഒരുക്കിയത് ടൂറിസം വകുപ്പായിരുന്നു. ടൂർ വിത്ത് കേരള ടൂറിസം എന്ന ടാഗ് ലൈനോടെ jyothi malhotra കേരള സന്ദർശനത്തിന്റെ വീഡിയോകളടക്കം പോസ്റ്റ് ചെയ്തു. ചാരവൃത്തി നടത്തിയതിന് ഇന്ത്യ പുറത്താക്കിയ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ ഉന്നത ഉദ്യോഗസ്ഥനെ ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങിയതിന് തലേ ദിവസം ജ്യോതി സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. 2023 മുതൽ ജ്യോതിക്ക് പാകിസ്ഥാനുമായി ബന്ധമുണ്ടെന്ന നിഗമനത്തിലാണ് കേന്ദ്ര ഏജൻസികൾ. സംസ്ഥാനത്തിന്റെ ടൂറിസം സാധ്യതകൾ സംബന്ധിച്ചുള്ള പ്രചാരണത്തിന്റെ ഭാഗമായി തയ്യാറാക്കിയ പട്ടികയിലടക്കം ജ്യോതി ഉൾപ്പെട്ടതെങ്ങനെ എന്നുള്ള കാര്യം തന്നെയാണ് ഇപ്പോൾ ഏറ്റവും അധികം ചർച്ചയായി മാറുന്നത്. കഴിഞ്ഞ ജനുവരിയിലെത്തിയ ജ്യോതി കണ്ണൂർ, കോഴിക്കോട്, എറണാകുളം, ആലപ്പുഴ, മൂന്നാർ എന്നിവിടങ്ങളാണ് സന്ദർശിച്ചത്. കൊച്ചിൻ ഷിപ്പ്യാർഡ്, മട്ടാഞ്ചേരിയിലെ ആരാധനാലയങ്ങൾ, ചരിത്ര സ്മാരകങ്ങൾ, ഷോപ്പിംഗ് മാളുകൾ, മെട്രോ സ്റ്റേഷനുകൾ തുടങ്ങിയവയൊക്കെ തന്നെ സന്ദർശിച്ച് ദൃശ്യങ്ങൾ പകർത്തിയിട്ടുണ്ടായിരുന്നു. കുത്താമ്പുള്ളി നെയ്ത്തുഗ്രാമം, കണ്ണൂരിലെയും കോഴിക്കോട്ടെയും വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, അതിരപ്പള്ളി, ഇരവികുളം ദേശീയോദ്യാനം, തേക്കടി, കോവളം, വർക്കല, ജടായുപ്പാറ എന്നിവിടങ്ങളിലൊക്കെ ജ്യോതി പോയിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രാജ്യസുരക്ഷയെ തന്നെ ബാധിക്കുന്ന വിവരങ്ങൾ പാകിസ്ഥാന് കൈമാറിയെന്ന വിവരം പുറത്തു വന്നതിന് പിന്നാലെയാണ് ബ്ലോഗർ ഹരിയാന സ്വദേശിനി കൂടിയായിട്ടുള്ള jyothi malhotra അറസ്റ്റിലായത്. ജ്യോതി മൽഹോത്രയെ കേരളത്തിലേക്ക് ക്ഷണിച്ചത് എന്തുകൊണ്ടാണെന്ന് മന്ത്രി PA Muhammad Riyas വിശദീകരിക്കണമെന്നാണ് BJP Kerala പ്രഭാരി പ്രകാശ് ജാവഡേക്കർ ഈ അവസരത്തിൽ ആവശ്യപ്പെടുന്നത്. സർക്കാർ ഖജനാവിൽ നിന്നുള്ള പണം ചെലവാക്കിയത് കൊണ്ട് തന്നെ പൊതുസമൂഹത്തിന് മുന്നിൽ വിശദീകരിക്കാൻ റിയാസിന് ബാധ്യതയുണ്ട്. രാജ്യവിരുദ്ധർക്ക് സംരക്ഷണം നൽകുന്ന സർക്കാരായി കേരളത്തിൽ മാറിക്കൊണ്ടിരിക്കുന്നു. മുഹമ്മദ് റിയാസിന്റെ ക്ഷണപ്രകാരം അവർ കേരളത്തിലെത്തി. എന്തുകൊണ്ട് ജ്യോതി മൽഹോത്രയെ ക്ഷണിച്ചു എന്നതിന് മുഹമ്മദ് riyas നിർബന്ധമായും മറുപടി നൽകണമെന്നും അദ്ദേഹം തന്നെ ആവശ്യപ്പെട്ടു. പാക് ചാരയെ ഇടത് സർക്കാർ ചുവപ്പ് പരവതാനി വിരിച്ചാണ് സ്വീകരിച്ചതെന്ന് BJP ദേശീയ വക്താവ് ഷഹസാദ് പൂനെവാലയും ചൂണ്ടിക്കാട്ടി. വിഷയത്തിൽ പിണറായി വിജയന്റെ മരുമകനായ മുഹമ്മദ് റിയാസിനെ മന്ത്രിസഭയിൽ നിന്ന് തന്നെ പുറത്താക്കി കൃത്യമായ അന്വേഷണം നടത്താൻ സർക്കാർ തയ്യാറാകണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.